ഇരുപത്താറ് വയസ്സ്
ഇരുപത്തി ഇരുപത്തേഴാവും പോകുന്നു ഇപ്പം.
ഇരു എട്ട് മാസം മുപ്പത് ദിവസം.
ആ, ഒന്ന്.
ഇരുപത്താറ് വയസ്സ് എട്ട് മാസം മുപ്പത് ദിവസം.
ആ.
ഓക്കെ. അപ്പം ജനനം മീനൻ രാശിയിലാണ് ജനനം.
ഇങ്ങനെ.
അതെ.
ആ.
മൂഡ് സ്വിങ്സ് പോലെ ഉണ്ടാകാറുണ്ടോ?
മൂഡ് സ്വിങ്സ് എന്ന് വെച്ചാ മറ്റേ അന്യ വേറെ ചിന്തകളിലോട്ട് പോകുന്നത്.
ആ, പെട്ടെന്ന് ഒരു ഒരു സന്തോഷമാണെങ്കിൽ പെട്ടെന്ന് മാറി പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ടായി പോവുക, അങ്ങനെ ഉണ്ട്.
ആ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. ഒന്നിലും ഒരു ഉറച്ച് തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാ.
ഉറച്ച് ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇപ്പം ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കളെയൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും നമുക്ക്. ശത്രുക്കളുണ്ടെങ്കിൽ, രഹസ്യമായി നിൽക്കുന്ന ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാനൊക്കെ പറ്റും.
ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഉം.
ഓക്കെ.
ഉം.
ആത്മീയതയോടും ആസ്ട്രോളജിയോടും ഒക്കെ താല്പര്യം കാണും, ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ഈ ആ-
ഞാൻ കളരിയിൽ ഒരു വർഷത്തോളം
ഉം,
അങ്ങനൊക്കെ കേറിയായിരുന്നു. പക്ഷെ അത് തുടർന്ന് പോവാൻ പറ്റിയില്ല.
ശരി. ഓക്കെ. യോഗ യോഗ പോലുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യം ഉണ്ടാവും. അതുപോലെ തന്നെ വേദം.
താല്പര്യമുണ്ട്, പക്ഷേ കമ്പൽസറി എല്ലാത്തിലും ഒരു മടിയാ.
ഉം, ഒരു കൺസിസ്റ്റൻസി ഇല്ല, ഒന്നിലും ഉറച്ചു നിൽക്കത്തില്ല, അതാണ് പ്രശ്നം.
മടിയും കാര്യങ്ങളും. ആ, കുറച്ച് നിൽക്കത്തില്ല.
ഉറച്ചു നിൽക്കാൻ പറ്റത്തില്ല, നിൽക്കത്തില്ല.
ആ.
ആ, മുട്ടിന് താഴോട്ട് എന്തെങ്കിലും പാടോ ഓ, മറുകോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ചെര ചെരങ്ങ ചെരങ്ങുണ്ടായിരുന്നു പാടുകള്.
ചിരങ്ങുണ്ടോ?
കൊച്ചിലെ മുതലേ ചൊറി പോലെയുള്ള ഇതുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
Skin Allergy.
okay.
ആ.
പിന്നെ ആൾ ഇച്ചിരി സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ് അല്ലേ?
ആണ്.
ആ, ഓക്കെ.
ഇപ്പോഴാണ് ഇച്ചിരി ഇതായത്.
ആ, മൈൻഡ് സെറ്റ് വളരെ എമ്പത്തറ്റിക് ആണ്. അതുപോലെ തന്നെ ഫാന്റസി വ്യൂവറാണ്. ഇച്ചിരി ഫാന്റസി ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യമുള്ള ആളാണ്.
ആ ആ.
ഓക്കെ.
അതിന്റെ ആ അതൊക്കെ.
എല്ലാ എല്ലാ ഇച്ചിരി റൊമാൻറ്റിക് ആണ്.
ഉം.
സ്നേഹം വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
ആ.
റൊമാൻറ്റിക്. പ്രണയം അങ്ങനെയുള്ള റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം ഉം.
പിന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും സൂക്ഷിക്കുക.
ആ,
എടുത്തടിച്ച് മുഖത്തടിച്ചുള്ള സംസാരം ഒഴിവാക്കുക.
ആ, അത് ഉണ്ട്.
മുഖത്തടിച്ചുള്ള സംസാരം പ്രശ്നമാണ്. ശത്രുക്കൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്.
ഉം.
പക്ഷെ ശ- ശത്രുക്കൾ തനിയെ പോവുകയും ചെയ്യും.
ഉണ്ട്, ഒരുപാടുണ്ടായിരുന്നു.
ഉം. ശത്രുക്കൾ തനിയെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ഒരുപാട് സുഹൃത്ത് വലയങ്ങൾ ഉള്ള കൂട്ടത്തിലാണ് അല്ലേ? സുഹൃത്തുക്കൾ ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്.
ഉം, ഉണ്ടുണ്ട്.
ഉം. ഡിപ്രഷൻ ഡിപ്രഷനിലോട്ട് പോയിട്ട് പോകാൻ സാധ്യതയുണ്ടല്ലോ. ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഡിപ്രഷൻ ഉണ്ട്.
ഉണ്ട്. അതെ.
ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു പ്രണയം ഉണ്ടായിരുന്നു.
ഉം. അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് ഒരു കുറച്ചാളെ കുറച്ചാളെ സ്നേഹിച്ചുള്ളൂ. പക്ഷെ അത് പെട്ടെന്ന് വേ- വേർപിരിഞ്ഞപ്പം ആ ഒരു സമയത്ത് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് ആ ഓവർ തിങ്കിങ് തുടങ്ങി.
ആ,
ആ ടൈം മുതൽ ഓവറായിട്ട് ചിന്തിക്കാൻ തുടങ്ങി.
ഓക്കെ. ഉം ഉം.
ഒരു അതിനുശേഷം അത് അത് കഴിഞ്ഞ് കുറെ നാള് കഴിഞ്ഞ് ആ, ചേട്ടൻ പറഞ്ഞു.
കർമ്മ കർമ്മ മേഖലയിൽ വളരെയധികം സിൻസിയറായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്ഥിരത ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുമ്പം വളരെ ധർമ്മബോധത്തോടു കൂടി ചെയ്യുക.
ആ
ധർമ്മബോധം ഇല്ല ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ കാര്യങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന റിസൾട്ട്, നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് ഒരു വർക്ക് ചെയ്യുകയാണ്.
ഉം,
ആ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് റിസൾട്ട് കിട്ടും. പക്ഷേ അതിൽ ധർമ്മബോധം ഇല്ല എന്നും ധർമ്മം പാലിച്ചല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. മനസ്സിലായോ? നമ്മുടെ പ്രവർത്തികൾ പ്രവർത്തികളിൽ നമുക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ലക്ഷ്യബോധത്തോടു കൂടി പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ ധർമ്മം പാലിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ
ഓ ആ ഉം, ഉം, ഉം.
മനസ്സിലായോ? അത് വളരെ വലുതായിരിക്കും.
ഓ, നമ്മൾ ന്യായമായിട്ട് എന്ത് ചെയ്യുമ്പോഴും ചെയ്യണം അല്ലേ?
മനസ്സിലായോ? മനസ്സിൻ്റെ ആ മനസ്സിൽ മനസ്സിൻ്റെ മരവിപ്പിന് ആ, വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയി പോകും അത്. മനസ്സിലായോ?
ആ ആ
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. മനസ്സ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് ഒരിടത്ത് ഒരു നിൽക്കുക, ഉറച്ചു നിൽക്കാൻ.
ആ
പക്ഷെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തില്ല, ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ക്യാരക്ടറാണ്. പക്ഷെ മനസ്സ് അങ്ങോട്ട് അനുവദിക്കാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകും.
ആ ഉം കേൾക്കുന്നുണ്ട്.
അതെ, അപ്പോൾ അത് സൂക്ഷിക്കണം.
ഉം
അപ്പോൾ കർമ്മ മേഖലയിൽ വളരെ സിൻസിയറായിട്ട് തന്നെ ധർമ്മബോധത്തോടു കൂടി തന്നെ പ്രവർത്തിച്ചേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ കാലം നമുക്ക് ഒരുക്കി വെക്കുന്ന ഒരു കളമുണ്ട് ജീവിതത്തിൽ, അതിലേക്ക് വീണ് പോകാതിരിക്കുക.
അത് ശരിയാ. ആ
ഫാമിലിയിൽ ദുർമരണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവത്തിൽ ഗുളിക ഗുളികന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ദുർമരണങ്ങൾ ഉണ്ടാവാം.
ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഉം
ഫാമിലിയിൽ മാനസികമായ പ്രശ്നങ്ങളുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. Okay okay okay. അപ്പോൾ
ദുർമരണം ഉണ്ടായപ്പോഴും ഇതിന് പൂജയും കാര്യങ്ങളൊക്കെ ചട നടത്തിയതായിരുന്നു. അപകട മരണം നടത്തിയപ്പോ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് നമ്മളെ കുടുംബക്കാരെല്ലാം കൂടി പൂ-
കാണും, സൊസൈറ്റി ചാരിറ്റി ചെയ്യാനൊക്കെ താല്പര്യം കാണും, സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ കാണും.
താല്പര്യമുണ്ട്.
പക്ഷെ വിമർശനങ്ങൾ വരാനും സാധ്യതയുണ്ട്.
ആ
ചെയ്തു കഴിഞ്ഞാൽ അതിൽ വിമർശനങ്ങൾ വരാനും സാധ്യതയുണ്ട്.
ആ
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് വിമർശനം സംഭവിച്ചിട്ടുണ്ടോ?
ഉം. നമ്മൾ നല്ലത് ചെയ്താലും അത് ഇതായിട്ടേ വരത്തുള്ളൂ.
വരുത്തുള്ളൂ. ഓക്കെ,
നമ്മള് നമ്മൾ നല്ലതായിട്ടായിരിക്കും ചെയ്യുന്നത് മനസ്സുണ്ട്.
ചെയ്യുന്നു. അതെ.
പക്ഷേ ലാസ്റ്റ്
ഉം ഉം ഉം. ജനനം എന്ന് പറയുന്നത് മീനൻ രാശിയിലായതുകൊണ്ടും ഗുരു സ്ഥാനത്തുള്ളത് കൊണ്ടും ഈ പറഞ്ഞ പോലെ വേദം, ഉപനിഷത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്
ആ ധ്യാനം പഠിക്കാനുള്ള ആ
അല്ലേ? സ്പിരിച്വലായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്
interesting.
ആരോ എന്തോ
വിശ്വാസത്തിലും ഭയങ്കര നമ്മളെ വിശ്വാസത്തിലും ഭയങ്കര ഒരു ഇഷ്ടവും വിശ്വാസങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന.
ഇഷ്ടവും ആ കൊണ്ട് നടക്കുന്ന ആളാണ്. വിദേശ യാത്ര എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതിനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഞാൻ ഇപ്പൊ കൊടുത്തിട്ടേക്ക് ഒന്നും എന്നിട്ട് ആവുന്നില്ല.
കൊടുത്തിട്ടേക്കും. ആ ആവുന്നില്ല.
ജോലിയുടെ ജോലിയുടെ പ്രശ്നമുണ്ട്.
വിദേശയാത്ര, ആ വിദേശയാത്രയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോയി വരാനും അവിടെ അവിടെ താമസിക്കാനും അല്ലെങ്കിൽ അവിടെ അവിടവുമായി ഒരു ബന്ധം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഉം.
പിന്നെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണല്ലേ?
ഉം. പറ്റില്ല.
അല്ലേ? യാത്രകൾ ഇഷ്ടമാണോ?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്, യാത്രയൊക്കെ ഇഷ്ടം.
ഓക്കെ. ഈ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ടോ? തലവേദനയോ കണ്ണിന് പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
തലവേദന വരാറുണ്ട്. കണ്ണിന് കണ്ണിന് വരാറുണ്ട്.
വരാറുണ്ട്.
ക്ഷീണം ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് പെട്ടെന്ന്. നമുക്ക് ഒരു കാര്യമില്ലാതെ പെട്ടെന്ന് ക്ഷീണം കൊച്ചിലെ മുതലേ ഉണ്ട്.
ഉം. ഉണ്ട്. ഓക്കെ.
അത് ഒരു പ്രശ്നം. ജോലി ചെയ്യാൻ ഒക്കെ മടി വരുന്ന കാര്യമില്ല.
പ്രശ്നമാണ്.
ക്ഷീണം വരുമ്പോ നമുക്ക് ചെയ്യാൻ ഒരു തലകറക്കം പോലെ.
ഉം ഉം ഉം. ഉം ഉം ഉം. പിന്നെ ടീച്ചിങ്ങിനോട് താല്പര്യമുണ്ടോ?
ഇല്ല, ഞാൻ ജനിച്ചതില്ല. ഏതാ
ടീച്ചിങ് പഠിപ്പിക്കാനൊക്കെ താല്പര്യമുള്ള കൂട്ടത്തിലാണോ?
പഠിപ്പിക്കാൻ നമ്മള് പഠിച്ചിട്ട് പഠിക്കാൻ അത് പറയാനൊക്കെ താല്പര്യം താല്പര്യം
അഡ്വൈസ്, ആ അതാ പറഞ്ഞത്, ഒരാൾക്ക് ഒരാൾക്ക് അഡ്വൈസ് കൊടുക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. എല്ലാ സൗമ്യമായ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ എടുത്തടിച്ച പോലെ സംസാരിക്കും.
ആ
സംസാര ശൈലി എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പഠിച്ചു. ഉം.
അനന്തുവിൻ്റെ അനന്തു സംസാരിക്കുന്നത് ആ
ചിലപ്പോ നമ്മൾ നല്ല രീതിയിലായിരിക്കും പറയുന്നത്, പക്ഷെ അത് അവര് ഉൾക്കൊള്ളുന്നത് വേറെ രീതിയിലായിരിക്കും.
ഉം ഉം ഉം. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ടോ? ഹെൽത്ത് ഇഷ്യൂ,
ആരോഗ്യം ഇപ്പം ഏ ഇപ്പൊ ഞാൻ
ഹെൽത്ത് ഹെൽത്ത് നല്ലപോലെ ചെയ്യാനായിട്ട്, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്.
മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, പക്ഷെ ഇപ്പം എല്ലാത്തിലോട്ടും വീക്കായി.
എല്ലാത്തിനും വീക്കായിട്ട് നിൽക്കുകയാണ്. കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, വളരെയധികം ചിന്തിച്ചിട്ട് തന്നെയാണ് ചില വാക്കുകൾ സംസാരിക്കാറുള്ളത്. എവിടെ, എങ്ങനെ, എപ്പോൾ പ്രയോഗിക്കണമെന്നൊക്കെ വളരെയധികം ചിന്തിച്ച് തന്നെയാണ് സംസാരിക്കാറുള്ളത്.
ഉം. ഉം.
പക്ഷെ അല്ലേ, പ്ലാൻ പ്ലാൻ ഉണ്ടാവും ഒരാളോട് സംസാരിക്കാൻ പോകുമ്പോൾ.
ഉം.
പക്ഷെ ചില സന്ദർഭങ്ങളിൽ എടുത്തടിച്ച പോലെ സംസാരിക്കും.
ഉം.
അതൊരു പ്രശ്നമാണ്.
പെട്ടെന്ന് ഇതാവും.
ബിസിനസ്സിനോട് താല്പര്യം കാണണമല്ലോ. എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം
ഉണ്ട്.
ഉം,
നമ്മളിപ്പോ ആഹ് പക്ഷെ ഒന്നിലോട്ട് വന്ന് എത്തിച്ചേടാ എത്തിപ്പെടാനൊന്നും പറ്റുന്നില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഉം ഉം ഉം. പിന്നെ ഫ്യൂച്ചറിനെ പറ്റി കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ മെൻ്റലി കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആയതുകൊണ്ട് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനും ഒന്നും കഴിയുന്നില്ല. ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കണം, എന്ത് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇല്ല.
പ്രത്യേകിച്ച് ഒരു റിലേഷൻഷിപ്പ് എന്ന ഒരു പ്രശ്നം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടും അതിപ്പോഴും മനസ്സിലിങ്ങനെ കിടക്കും കിടക്കുന്നത് കൊണ്ടുമാണ്.
അങ്ങനെ പക്ഷെ അത് അതിപ്പം ഫോക്കസ് ചെയ്യാറുണ്ട്.
കൃത്യത കൃത്യതയില്ലാത്ത ജീവിതം, കൃ- ഒന്നിലൊരു കൃത്യത പാലിക്കാത്തത് കൊണ്ടാണ്, കോൺസിസ്റ്റൻസി ഇല്ല, കൃത്യത പാലിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
ഉം.
അപ്പം ഒന്ന് നമുക്കുണ്ടാകുന്ന ഡിപ്രഷനിൽ നിന്നും ഈ പ്രശ്നങ്ങളുണ്ടാവാം.
ഉം.
അത് ഇപ്പോഴത്തെ അല്ല, മുൻപുണ്ടായ ഡിപ്രഷൻ.
ഉം.
അത് നമ്മൾ നമ്മൾ വിചാരിക്കും നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അതിൽ നിന്നൊക്കെ ഓക്കെ ആണെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റ് ആണ് ഇങ്ങനെ കിടക്കുന്നത്. മനസ്സിലായോ?
ഏതാ ഈ ലവ് അഫെയറിന്റെ ലവ് അഫെയറിന്റെ
ആ അഫെയറിൻ്റെയും ഒരു അഫെയർ ഉണ്ടായിരുന്നല്ലോ ഡിപ്രഷനിലോട്ട്.
ആ അത് അതിനുശേഷം എന്റെ വീട്ടുകാരും പറഞ്ഞു തുടങ്ങി, അതിനുശേഷം നീ മാറിയത് അങ്ങനെ അല്ലായിരുന്നു എന്നൊക്കെ പറയും.
അതെ, ഓക്കെ. അപ്പം
നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് പെട്ടെന്ന്, പക്ഷേ അത് റിലേഷൻ ആയിരുന്നു, ബന്ധത്തിലുള്ളായിരുന്നു. അപ്പം അനിയത്തിയായിട്ടേ വരത്തുള്ളൂ.
ഉം ഉം.
പക്ഷെ അത് നിർത്തേണ്ടി വന്നു. അങ്ങനെ അങ്ങനെയാണ് പ്രശ്നം തുടങ്ങുന്നത്.
ഉം ഉം ഉം.
ഉം.
ഈ സ്പിരിച്വാലിറ്റി, മോക്ഷം ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്.
വ്യത്യാസമുണ്ട്.
ഭയങ്കര വിശ്വാസമാണ്.
ആ.
ഈ താല്പര്യം സ്പിരിച്വാലിറ്റിയോടും വേദങ്ങളോടും ഉപനിഷത്തുകളോടും ഈ പറയുന്ന പോലെ ആസ്ട്രോളജിയോടും ഒക്കെ താല്പര്യം ഉണ്ടാകാനുള്ള കാരണവും അത് തന്നെയാണ്.
ഓ.
മനസ്സ് ശാന്തമാക്കുക. മനസ്സ് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അപ്പം മെഡിറ്റേഷൻ ഏറ്റവും ഉത്തമമായ കാര്യമാണ് ചെയ്യുന്നതിൽ.
ആ.
ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരു പരിവർത്തനം വളരെയധികം അത്യാവശ്യമാണിപ്പോൾ.
ആ.
ആനന്ദിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പം മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ
അത്യാവശ്യമാണ്. പിന്നെ ഇപ്പം ഗുരുവിന്റെ അടുത്തൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ കളരി എന്നപ്പോ കളരി തന്നെ ഒരു മെഡിറ്റേഷൻ ആയിരുന്നു, എനിക്ക് അങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്.
ഉം
അതന്നെ എത്തിപ്പെടാൻ കാരണം ഇതാണ്.
ഉം
ഇപ്പൊ കുണ്ടറയിലുണ്ടെന്ന് അറിഞ്ഞത്, ഇപ്പൊ ഇങ്ങനെ വന്നത് ഈ കളരിയോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. പക്ഷെ കളരി പഠിക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം ഉം.
നമ്മള് യോഗയൊക്കെ ആകുമ്പോ നമുക്ക് യോഗ ചെയ്യുമ്പോ എനിക്ക് അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് വന്നിട്ടില്ല.
ഓക്കെ.
പക്ഷേ കളരി എന്ന് പറയുമ്പോൾ ആ പോസിറ്റീവ് വൈബും എല്ലാം കൂടി ആകുമ്പോ നമുക്ക് അങ്ങനെ ഇപ്പൊ എനിക്കൊരു ഗുരുക്കള് പറഞ്ഞു തന്നിട്ടുണ്ട്, കുണ്ടലിനി ശക്തി ഉണർത്താനാ ഇപ്പൊ നമ്മള് കളരി പോലുള്ള ചെയ്യുന്നത്.
ഉം ഉം.
അപ്പൊ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
ആ
എനിക്ക് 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 അനുഭവപ്പെട്ട കാര്യങ്ങളാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ഗുളിക ഗുളിക മാത്രം ആശ്രയിച്ചിരുന്നപ്പോ എനിക്ക് ഒരുപാട്, നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴേ നമുക്ക് ഒരുപാട് മാറ്റം വരത്തില്ല.
ഉം ഉം.
ജോലിയിലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം ഉം.
ഇപ്പൊ കളരി ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇപ്പം നമ്പർ കണ്ടുപിടിച്ച് എന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്നത്.
ഉം ഉം. ഓക്കെ.
പക്ഷെ
കുട്ടികളോടൊക്കെ ഭയങ്കര താല്പര്യം. കുട്ടികളുമായിട്ടൊക്കെ നിൽക്കുമ്പം കുട്ടികളുടെ മനസ്സായിരിക്കും അനന്തുവിന് അല്ലേ?
ആ, സ്നേഹവും സ്നേഹവും ഇതൊക്കെ.
സ്നേഹവും ഇതൊക്കെ ഉണ്ടാവും.
ഉം.
ആ, മാറ്റം ഉണ്ടാവും. ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാം ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
ആ ആ ശരി. ആ
ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അനന്തുവിന് പ്രശ്നങ്ങൾ മാറി മാറി വരും. അറിയാൻ പറ്റും, മാറ്റങ്ങൾ അറിയാൻ പറ്റും.
മാറും.
ഉം.
ഉം.
അതുവരെ മറ്റു ചിന്തകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഉം അങ്ങനെ ഉണ്ടായി.
ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ ക്യാൻസർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അമ്മയുടെ ഫാമിലിയിൽ?
ക്യാൻസർ അപ്പൂ അപ്പൂപ്പന് ക്യാൻസർ ആയിരുന്നു.
ഉം ഉം.
ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ.
ഉം ഉം.
അപ്പം ക്യാൻസർ അവസാന സമയത്താ അറിഞ്ഞത് ക്യാൻസർ. അന്ന് പണ്ട് കാലത്തൊന്നും ഇതിന്റെ ചികിത്സയൊന്നും ഇല്ല.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ അവസാന സമയം അറിഞ്ഞതെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഓ. അമ്മയുടെ ഫാമിലിയിൽ സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആരെങ്കിലും, അതായത് പട്ടാളം, പോലീസ്, സെക്യൂരിറ്റി?
ആ പട്ടാളമുണ്ട്.
ആ, ഉണ്ടോ? ഉണ്ട്.
സി ആർ മരിച്ചു, ആക്സിഡന്റ് ആയിരുന്നു.
മരിച്ചു, ആക്സിഡന്റ്. ഓക്കെ.
എല്ലാ ദുർമരണങ്ങളാണ് മൊത്തം സംഭവിച്ചിരിക്കുന്നത്. നമ്മളൊരു മാമന് വയ്യാഴിക വന്നേ ഒരു ഒരു വർഷങ്ങളായി. ജയം മരിച്ച സമയമുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് ജയം മരിച്ച സമയത്ത് ജന ജയന്റെ ഫാനായിരുന്നു. അപ്പം അമിതമായിട്ട് ജയനെ ആരാധിച്ചു വന്ന് ജയൻ മരിച്ചപ്പം അതിന്റെ പേരിൽ വിഷമം ഡിപ്രഷൻ ഉണ്ടായി. ഇവിടുന്ന് അമ്പലത്തിന്റെ അടുത്തൊരു കുളത്തിൽ ചാടിയാ മരിച്ചത്.
ഓ.
അതൊരു മാമനാ. പിന്നെ വേറൊരു മാമനാണ് ഈ സി ആർ പി എഫ് ആർമിയിലുള്ള.
ഉം.
അപ്പൊ ആ മാമനും ആക്സിഡന്റിലാണ് മരിച്ചത്. പിന്നെ ഞങ്ങളൊരു ഈ ഇടയ്ക്ക് ഒരു കൊല്ലം ഒരു കൊല്ലം മുമ്പ് ഞങ്ങളെ ചേട്ടൻ മരിച്ചായിരുന്നു, കുളത്തിൽ വീണ് മരിച്ച്.
ഉം.
ഏഹ് ചേട്ടന്റെ ആ ചേട്ടന്റെ അച്ഛനും മരിച്ച്. അത് മാമനാ.
ഉം.
മാമനും ഇതിനകം അപകടത്തിൽപ്പെട്ട് മരിച്ച്. ദുർമരണങ്ങളാണ് സംഭവിക്കുന്നത്.
ഉം. സംഭവം
ആ ആ
അപ്പം അതിനെ നമ്മൾ പോസിറ്റീവാക്കി എടുക്കുക, അത് പോസിറ്റീവാക്കി മാറ്റണം.
ഓ.
നമ്മളതിൻ്റെ അതിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക.